ഡൽഹി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ ഇടത് വിദ്യാർത്ഥി കൂട്ടായ്മയുടെ വിജയം വെറുപ്പിനും അക്രമ രാഷ്ട്രീയത്തിനുമെതിരായ പ്രതികരണമെന്ന് ജെ എൻ യു വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വിജയിച്ച അതിഥി മിശ്ര ട്വന്റി ഫോറിനോട് പറഞ്ഞു. ഫാസിസ്റ്റ് സർക്കാരിനെതിരായ വിജയമാണെന്നും അതിഥി മിശ്ര.
This victory is against fascist uh, government that is outside there. This victory is against the politics of violence. This victory is against casteism. This victory is against misogyny.
R Achuthan ഡൽഹിയിൽ നിന്നും വിവരങ്ങളുമായി ചേരുന്നു. അച്യുതൻ, യഥാർത്ഥത്തിൽ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് എസ് എഫ് ഐയുടെ സംഘം ഇത് തിരിച്ചു പിടിച്ചിരിക്കുന്നത്. ജെ എൻ യുവിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ അന്തരീക്ഷം എന്താണ്?
S K N, very good morning. കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു മികച്ച വിജയമാണ് ഇടത് സഖ്യത്തിന് ഇത്തവണ ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഇടത് സഖ്യത്തിന് കീഴിലുള്ള വിദ്യാർത്ഥി സംഘടനകൾ ഭിന്നിച്ചു നിന്ന്, അല്ലെങ്കിൽ അവർ ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് മത്സരത്തെ നേരിട്ടത്. പക്ഷേ അത് ഗുണം ചെയ്തിരുന്നില്ല. ജോയിന്റ് സെക്രട്ടറി സ്ഥാനം എ ബി വി പി പിടിച്ചെടു നേടുകയുണ്ടായി. എന്നാൽ ഇത്തവണ ഇടത് സഖ്യം ഒന്നിച്ചുകൊണ്ട്, അതായത് എസ് എഫ് ഐയും ഡി എസ് എഫും ഐസയും ഒന്നിച്ചുകൊണ്ടായിരുന്നു ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതവർക്ക് വലിയ ഗുണം ചെയ്യുകയുണ്ടായി. എ ബി വി പിയുടെ കയ്യിലിരുന്ന ജോയിന്റ് സെക്രട്ടറി സ്ഥാനം കൂടി ഇത്തവണ ഇടത് സഖ്യം തിരിച്ചു പിടിച്ചു എന്നുള്ളതാണ്. മലയാളിയായിട്ടുള്ള കെ ഗോപിക വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ജയിച്ചത്. വലിയ ആഹ്ലാദ പ്രകടനങ്ങളായിരുന്നു ഇന്നലെ ക്യാമ്പസിൽ ഉടനീളം ഉണ്ടായിരുന്നത്. ഏതായാലും ആ ഒരു വിജയത്തിലാണ് അവർ അവരുടെ കൃത്യമായ സന്ദേശം കൂടി പകർന്നു നൽകുന്നത്. അതായത് വെറുപ്പിനും അക്രമരാഷ്ട്രീയത്തിനുമെതിരായ വിജയമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നതെന്നാണ് ഈ ജെ എൻ യു വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള അതിഥി മിശ്ര ഇന്നലെ നമ്മളോട് പ്രതികരിച്ചത്. ഒപ്പം തന്നെ ഈ വിജയം, അതായത് ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരായ വിജയം കൂടിയാണ്. ഒപ്പം മുൻ ജെ എൻ യുവിൻ്റെ വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായിരുന്ന ആയിഷ ഘോഷും ഈ വിഷയത്തിൽ പ്രതികരിക്കുകയുണ്ടായി. അതായത് സെൻട്രൽ പാനൽ മുഴുവൻ തൂത്തുവാരിക്കൊണ്ടാണ് ഇടത് സഖ്യം വിജയിച്ചിരിക്കുന്നത്. സംഘപരിവാർ അജണ്ടയ്ക്കെതിരായിട്ടുള്ള വിജയം കൂടിയാണ് എന്നും അവരതിനെ അടയാളപ്പെടുത്തുന്നുണ്ട്. ഒപ്പം ജനാധിപത്യത്തിൻ്റെയും ഐക്യത്തിൻ്റെയും, കാരണം ഈ തെരഞ്ഞെടുപ്പിൽ വിദ്യാർത്ഥികളെല്ലാം ഐക്യത്തോടുകൂടി ഇടത് സഖ്യത്തിനൊപ്പം നിന്നു. അതാണ് ഈ വലിയ രീതിയിലുള്ള ഒരു വിജയം ഇടത് സഖ്യത്തിന് നേടിത്തന്നത്. ഒപ്പം ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെ വലിയ രീതിയിലുള്ള നിലപാട് ഈ പ്രചരണ കാലയളവിൽ സ്വീകരിച്ചു. സ്വകാര്യവൽക്കരണം, വിദ്യാഭ്യാസ മേഖലയെ സ്വകാര്യവൽക്കരിക്കുന്നത്, കേന്ദ്രീയവൽക്കരിക്കുന്നതിനെതിരെ എല്ലാം തന്നെ കൃത്യമായ സന്ദേശം ഈ പ്രചരണങ്ങളിൽ നടത്തി. അത് വിദ്യാർത്ഥികൾ ഏറ്റെടുത്തു എന്നുകൂടിയാണ് നേതാക്കൾ പ്രതികരിക്കുന്നത്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.